ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി വ്യത്യസ്ത രീതിയിലുള്ള ഫിഷ് ഫ്രൈ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാ മീൻ ഇഷ്ടപ്പെടുന്ന, ഫിഷ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്ന. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. പാത്രത്തിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, ജീരകപ്പൊടി, ഗരം മസാല, മുളക് പൊടി, ചില്ലി പൗഡർ, കുരുമുളക്, ചെറുനാരങ്ങ, മഞ്ഞൾപ്പൊടി, ഇത്തിരി ഓയിലും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഉണ്ടാക്കേണ്ട മസാല പുരട്ടിയെടുക്കണ്ട ഗൈസ്. ഇനി നമുക്ക് ഏത് കുറച്ച് കഴമ്പുള്ള വലിയ മീനാവുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് എന്താക്കുക, മസാലയിൽ മുക്കി റെസ്റ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ക്രിസ്പിയായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ക്രിസ്പി ഒന്നും ആവണമെന്നില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് പഞ്ചിന് പറഞ്ഞതാണ്. നമുക്ക് അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചൂടോട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്തത് നമ്മുടെ സ്വന്തം നാഷണൽ മീനായിട്ടുള്ള അയില. അയില എങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ നമ്മളോടൊരു കുറച്ച് വലിപ്പമുള്ള അയില ഇതുപോലെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് അതിൻ്റെ സെൻറ്റർ ഒന്ന് നടു പൊളിച്ച് വെക്കുന്നുണ്ട് ഗൈസ്, നടു പൊളിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് മസാല, മല്ലിയില, പുതിനയില, വെളുത്തുള്ളി, ഇഞ്ചി, ജീരകം, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് നമ്മുടെ കോൺഫ്ലവർ, ചെറുനാരങ്ങ നീര് അടിച്ചെടുത്തിട്ട് നമ്മൾ മസാല റെഡിയാക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇതുപോലെ അറിഞ്ചോ മുറിഞ്ചോ ഒന്ന് പൊത്തി പൊതിഞ്ഞു കൊടുക്കുക, റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു പാൻ ചൂടാക്കി ഓയിലൊഴിച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ മസാലയും തേച്ച് പിടിപ്പിച്ച് കൊണ്ടും ഗൈസ് നമ്മുടെ അയിലക്കുട്ടൻ നോക്കാം, അടിപൊളിയായില്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്തത് നമ്മുടെ കൂന്തൽ. കൂന്തൽ ആദ്യമായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷമാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. ക്ലീൻ ചെയ്തെടുത്ത് ഇതുപോലെ റൗണ്ട് ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. കീറാതെ റൗണ്ടാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, കുരുമുളക്, ഗരം മസാല, പിന്നെ കുറച്ച് സോയാ സോസ്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് പച്ചമുളകും കൂടി ചതച്ചെടുത്തത് മിക്സാക്കിയിട്ട് ഒന്ന് മസാല പുരട്ടി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താക്കുക, ഒരു പാത്രത്തേക്ക് റവ, കോൺഫ്ലവർ, ഉപ്പ്, കാശ്മീരി ചില്ലി എല്ലാം ഒന്ന് ചേർത്തിട്ട് എന്താക്കുന്നുണ്ട്, നമ്മൾ ഇതുപോലെ ഒന്ന് അതിനെ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. റിങ്സ്, കൂന്തൽ റിങ്സ്. ഓക്കെ, ഇനി നമുക്ക് പാൻ ചൂടാക്കുക, എണ്ണ ഒഴിക്കുക. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് എന്താക്കുക, റിങ്സ് ഇങ്ങനെ ഇട്ട് കൊടുത്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഈ മൂന്ന് രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.